Abiga Talks and Music ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. പലരും തെറ്റായി ഉപയോഗിക്കുന്നു. ടോയ്ലറ്റ് ഫ്ലഷിൽ രണ്ട് ബട്ടൺ കൊടുത്തിരിക്കുന്നത് വെറുതെ അല്ല. ഇനിയും ആ തെറ്റ് ആവർത്തിക്കാതിരിക്കട്ടെ. വലുപ്പമേറിയ ഒരു ബട്ടണും താരതമ്യേന ചെറിയ ഒരു ബട്ടണും ഉൾപ്പെടുന്നതാണ് ഈ ഡിസൈൻ. ഡ്യുവൽ ഫ്ലഷ് ടോയ്ലറ്റ് എന്നാണ് ഇതിന്റെ പേര്. സാധാരണ ഫ്ലഷിംഗ് സംവിധാനങ്ങളെ അപേക്ഷിച്ച് ഇവയ്ക്ക് ചിലവ് ഇത്തിരി കൂടുതലാണ്. പക്ഷേ ഇത് അധിക ചിലവായി കാണേണ്ടതില്ല. കാലത്തിനനുസരിച്ചുള്ള മാറ്റം വീടിന്റെ നിർമ്മാണത്തിലെ ഓരോ ഘടകങ്ങളിലും കാണാൻ സാധിക്കുന്നുണ്ട്. ടോയ്ലറ്റുകളിലും കാലാനുസൃതമായ പല മാറ്റങ്ങളും വന്നിട്ടുണ്ട്. ടോയ്ലറ്റ് സീറ്റിന്റെ ആകൃതി, ഫ്ലഷ് ടാങ്കുകളുടെ കപ്പാസിറ്റി തുടങ്ങിയ ടാങ്കുകൾക്ക് മുകളിലുള്ള ബട്ടണുകളിൽ പോലും ഈ വ്യത്യാസം കാണാൻ സാധിക്കും. ഫ്ലഷ് ടാങ്കിന് മുകളിലായി രണ്ട് ബട്ടണുകൾ ഉൾപ്പെടുന്ന ഡിസൈനാണ് ഇന്ന് ഒട്ടുമിക്ക വീടുകളിലും ഉള്ളത്. സൗകര്യത്തിനനുസരിച്ച് മാറി മാറി രണ്ടും ഉപയോഗിക്കുമെങ്കിലും ഇങ്ങനെ ഈ ബട്ടണുകൾ ഉൾപ്പെടുത്തിയതിന് പിന്നിലെ ഉദ്ദേശം എന്താണെന്ന് പലർക്കും കൃത്യമായി അറിയില്ല എന്നതാണ് സത്യം. വലുപ്പമേറിയ ഒരു ബട്ടണും താരതമ്യേന ചെറിയ ഒരു ബട്ടണും ഉൾപ്പെടുന്നതാണ് ഈ ഡിസൈൻ. ഡ്യുവൽ ഫ്ലഷ് ടോയ്ലറ്റ് എന്നാണ് ഇതിന്റെ പേര്. ഈ ഓപ്ഷനുകൾ ഉൾപ്പെടുത്തിയിരിക്കുന്നതിന് കൃത്യമായ കാരണവുമുണ്ട്. ഇവയിൽ ഓരോ ബട്ടണും അതിൻ്റെതായ എക്സിറ്റ് വാൽവുമായി ബന്ധിപ്പിച്ചിരിക്കുകയാണ്. അനാവശ്യമായി വെള്ളം പാഴാക്കാതിരിക്കുക എന്നതാണ് ഇതിന് പിന്നിലെ പ്രധാന ഉദ്ദേശം. വലിയ ബട്ടൺ ഉപയോഗിച്ച് ഫ്ലഷ് ചെയ്യുമ്പോൾ ഏതാണ്ട് ആറ് ലിറ്ററിനും ഒൻപത് ലിറ്ററിനും ഇടയിലാവും പുറന്തള്ളപ്പെടുന്ന വെള്ളത്തിന്റെ അളവ്. ചെറിയ ബട്ടണാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതിൽ നിന്നും മൂന്ന് മുതൽ നാലര ലിറ്റർ വരെ വെള്ളമേ ഫ്ലഷ് ചെയ്യാനായി ഉപയോഗിക്കപ്പെടാറുള്ളൂ. അതായത് ആവശ്യാനുസരണം കൃത്യമായ ബട്ടൺ തെരഞ്ഞെടുത്ത് വെള്ളം അമിതമായി പാഴാക്കുന്നത് തടയാനാകും. സാധാരണ ഫ്ലഷുകളെ അപേക്ഷിച്ച് ഡ്യുവൽ ഫ്ലഷിംഗ് ഓപ്ഷനുള്ള ടോയ്ലറ്റുകൾ സ്ഥാപിക്കുന്നത് വഴി വീട്ടിൽ പ്രതിവർഷം ഇരുപതിനായിരം ലിറ്റർ വെള്ളം വരെ ലാഭിക്കാൻ കഴിയുമെന്നാണ് കണക്ക്. സാധാരണ ഫ്ലഷിംഗ് സംവിധാനങ്ങളെ അപേക്ഷിച്ച് ഇവയ്ക്ക് ചിലവ് കൂടുതലാണ്. എന്നാൽ വാട്ടർ ബില്ലിലെ ദീർഘകാല ലാഭം കണക്കാക്കുമ്പോൾ ഇത് അധിക ചെലവായി കാണേണ്ടതില്ല. പ്ലംബിംഗ് സംവിധാനത്തിന്റെ കാര്യക്ഷമത ഉറപ്പാക്കാനാകും എന്നതും മറ്റൊരു മേന്മയാണ്. അധിക സമ്മർദ്ദമില്ലാതെ കുറച്ച് വെള്ളം മാത്രം ഫ്ലഷ് ചെയ്യപ്പെടുമ്പോൾ പ്ലംബിംഗ് സിസ്റ്റത്തിന്റെ ആയാസം ഉണ്ടാകാനുള്ള സാധ്യതയും കുറയുന്നു. ശക്തിയേറിയ ഫ്ലഷിംഗ് ആണ് ഡ്യുവൽ ഫ്ലഷ് ടോയ്ലറ്റുകളുടെ പ്രത്യേകത. ടോയ്ലറ്റ് പൈപ്പിന്റെ തടസ്സങ്ങൾ ഉണ്ടാകുന്നത് കുറയ്ക്കാനും ഒന്നിലധികം തവണ ഫ്ലഷ് ചെയ്യാതെ തന്നെ ടോയ്ലറ്റ് വൃത്തിയാകാനും ഇത് സഹായിക്കുന്നു. ഡ്യുവൽ ഫ്ലഷ് ടോയ്ലറ്റുകളുടെ പരിപാലനത്തിന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ടോയ്ലറ്റ് ബൗളും റിമ്മും വൃത്തിയാക്കുന്നതിനോടൊപ്പം തന്നെ ഫ്ലഷ് ബട്ടണുകളും അണുവിമുക്തമാക്കാനും വൃത്തിയാക്കാനും ശ്രദ്ധിക്കണം. എന്നാൽ അധിക ശക്തി പ്രയോഗിക്കാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. ഫ്ലഷിംഗ് സംവിധാനത്തിന്റെ ചോർച്ചകളോ തടസ്സങ്ങളോ ഇല്ല എന്ന് ഉറപ്പുവരുത്തുവാൻ കൃത്യമായ ഇടവേളകളിൽ പരിശോധന നടത്തണം. വൈപ്പുകൾ, സാനിറ്ററി നാപ്കിനുകൾ തുടങ്ങിയവ ടോയ്ലറ്റിൽ ഫ്ലഷ് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കണം. വെള്ളത്തിന്റെ അളവ് കുറവായതുകൊണ്ട് തന്നെ ഇത് പൈപ്പിൽ തടസ്സം സൃഷ്ടിക്കാനുള്ള സാധ്യത വളരെ ഏറെയാണ്. ഈ കുഞ്ഞു വീഡിയോ പൊതുജനങ്ങൾക്കായി ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye, thank.